വളരെ വിശദമായി ഇന്ന് കാലത്ത് മുതൽ അതിഭയാനകവും ദാരുണവുമായിട്ടുള്ള വിഷയത്തെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ദിവസം ഇന്ന് നടന്നു പോകുന്നത്. ഞാനിന്ന് ആ സഹോദരിയുടെ രാധയുടെ ഭൗതിക ശരീരമൊന്ന് കാണാൻ ഇൻക്വസ്റ്റ് നടക്കുന്നതിനിടയിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റൂമിലേക്കൊന്ന് കയറി നോക്കിയപ്പോൾ ഏറെ വിഷമകരവും ഏറെ ദുഃഖകരവുമായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിരവധി ആളുകളെ, തോമസ് ഉൾപ്പെടെ, വാകേരിയിലെ പ്രജീഷ് ഉൾപ്പെടെ, ഇപ്പോൾ രാധയുൾപ്പെടെ നിരവധി ആളുകളെ കടുവ കടിച്ച് തിന്നുന്ന ഏറെ ദുഃഖകരമായ അന്തരീക്ഷം നിലനിൽക്കുക. ഓരോ മരണം നടക്കുമ്പോൾ ഓരോ ഉറപ്പുകൾ കൊടുക്കും. നേരത്തെ കൊടുത്തതായിരിക്കുന്ന ഉറപ്പുകൾ രേഖാമൂലമായിരുന്നു. ഇന്ന് കൊടുത്ത ഉറപ്പ് വാക്കാൽ ഉറപ്പാണ്. ഒരു വാക്കും നമ്മുടെ ഇടയിൽ പാലിക്കപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ അസംബ്ലിയിൽ ചർച്ച വന്നപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി രണ്ട് കള്ളം പറഞ്ഞു. ഒന്ന്, വന്യജീവി ആക്രമണങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അല്ല, വന്യജീവി ആക്രമണങ്ങൾക്കൊരു കുറവില്ല. ഇത് അവസാനത്തെ ഉദാഹരണമാണ്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, വനത്തിനകത്ത് ഒരു സംഘം വന്യമൃഗങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്നു. ആരാണ് വന്യമൃഗങ്ങളെ വനത്തിനകത്ത് വെച്ചുകൊണ്ട് പരിക്കേൽപ്പിക്കുന്നത്? ആരാ പരിക്കേൽപ്പിക്കുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം, ആരാണ് ഏതെങ്കിലും ഒരു സംഭവം പറയാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇന്നലെ അസംബ്ലിയിൽ സാധിച്ചില്ല. പച്ചക്കള്ളം പറയുന്നു. ഇന്ന് മന്ത്രി പറഞ്ഞത് രാധയുടെ മരണം നടന്നത്, പ്രിയപ്പെട്ട ശ്രീ ശങ്കരൻ ഉൾപ്പെടെ ഇവിടെയുണ്ട്, രാധയുടെ മരണം നടന്നത് കാട്ടിനകത്ത് വെച്ചുകൊണ്ടാണെന്നാ മന്ത്രി പറയുന്നത്. കാട്ടിനകത്ത് വെച്ചുകൊണ്ടല്ല, എസ്റ്റേറ്റ് ഭൂമിയിൽ കാപ്പി പറിക്കുമ്പോൾ ഒരു വീടിൻ്റെ പുരയിടത്തിൻ്റെ അടുത്ത് കാപ്പി പറിക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. അവിടെ നിന്ന് കാട്ടാന കടുവ വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ശ്രീ പ്രജീഷിൻ്റെ മരണം നടന്നപ്പോൾ പുല്ലരിയാൻ പോയ ക്ഷീരകർഷകൻ പ്രജീഷ്, വാകേരിയിൽ ഒരു യുവാവാണ്, ക്ഷീരകർഷകനാണ്. അവനെ കൊണ്ടുപോയി 150-200 മീറ്റർ അപ്പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. ഞാൻ ചോദിക്കുന്നു, ബഹുമാന്യനായ വയനാടിൻ്റെ ചുമതലയുള്ള വനം മന്ത്രി ആ വീട്ടിൽ പോകാൻ മാസങ്ങളെടുത്തു. അവസാനം IC ബാലകൃഷ്ണനും ഞാനും അസംബ്ലിയിൽ ഉൾപ്പെടെ നാട്ടിലുൾപ്പെടെ മന്ത്രിയെ ബഹിഷ്കരിക്കും, മന്ത്രിയെ ഇനി വയനാട് ജില്ലയ്ക്ക് വേണ്ട എന്ന് ഞങ്ങൾ അപ്രത്യക്ഷമായ സമരവുമായി ഇറങ്ങിയപ്പോഴാണ് ആ മന്ത്രി മറ്റു മന്ത്രിമാരുടെ സഹായത്തോടു കൂടി അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചത്. ചാലിക്കത്തയിലെ അജീഷ് മരിച്ചപ്പോ, തോമസ് മരിച്ചപ്പോ എല്ലാ എഗ്രിമെന്റുകളും ഉണ്ടാക്കിയല്ലോ. പോള് മരിച്ചപ്പോ മേപ്പാടിയിലെ കുഞ്ഞവറാം മരിച്ചപ്പോ ഏത് സമയത്താണ് എഗ്രിമെന്റ് ഉണ്ടാക്കാത്തത്? തോൽപ്പട്ടിയിലെ ലക്ഷ്മണൻ മരിച്ചല്ലോ. എത്ര എത്ര സംഭവങ്ങൾ, ഒരു നടപടിയുമില്ല. വയനാട്ടിൽ കാട്ടാനകൾ വിഹരിക്കുന്നു, കടുവകൾ യഥേഷ്ടം വിഹരിക്കുന്നു. നേരത്തെ കാട്ടാനകളായിരുന്നെങ്കിൽ ഇന്ന് കാട്ടാനയും കടുവയും വ്യാപകമായി മനുഷ്യജീവനുകൾ അപഹരിച്ചും മനുഷ്യജീവനെ ആക്രമിച്ചും ഗുരുതരമായി പരിക്കേൽപ്പിച്ചും കാർഷിക വിളകൾ നശിപ്പിച്ചും ഈ വയനാട് ജില്ലയിലെ സാമൂഹ്യ ജീവിതത്തെ തകർത്ത് മുന്നോട്ട് പോവാണ്. ഞാൻ ചോദിക്കുന്നു, സർക്കാരിന് വല്ല നടപടിയുണ്ടോ? എന്തെങ്കിലും നടപടിയുണ്ടോ? MLA-മാർ ഫണ്ട് വെച്ചാൽ ആ ഫണ്ട് രണ്ടും മൂന്നും തവണ ടെൻഡർ ചെയ്യാണ്. ഒരു നടപടിയും ഈ ഡിപ്പാർട്ട്മെന്റില്ല. പാസ്സാകുന്നതായിരിക്കുന്ന വർക്കിന്റെ പണം കൊടുക്കില്ല സർക്കാർ. ടെൻഡർ എടുക്കാൻ ആളില്ല. നിരവധി തവണ പറഞ്ഞു, ഒരു നടപടിയുമില്ല, ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല. ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, വയനാട് ജില്ലയിലെ മനുഷ്യന്റെ സാമൂഹ്യ ജീവിതം വന്യജീവി ആക്രമണത്താൽ സമ്പൂർണമായി തകർന്നിരിക്കുകയാണ്. രാത്രിയിൽ ആളുകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. രാവിലെ ആകുമ്പോൾ ക്ഷീര കർഷകരാണ്, അവർക്ക് പാലെടുക്കണം, അളക്കണം, അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. കാലത്ത് 5 മണിക്കവർ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. വല്ലതായ കാര്യങ്ങളും നടക്കാൻ സാധിക്കുമോ? കാലത്ത് മക്കൾക്ക് സ്കൂളിൽ പോകണം, ദേവാലയങ്ങളിലേക്ക് പോകണം. എന്തെങ്കിലും ഇന്ന് സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി ഒരടി മുന്നോട്ട് വെക്കാൻ ഈ വയനാട് ജില്ലയിൽ കഴിയാത്തതായ, മലയോര മേഖലയിൽ കഴിയാത്തതായ ഗുരുതര സാഹചര്യമാണ്. സർക്കാർ കണ്ണടച്ചിരിക്കുമ്പോ സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാൻ UDFന്റെ പ്രവർത്തകർ നേതൃത്വം കൊടുക്കുന്ന വലിയ പ്രതിഷേധം. ഈ പ്രതിഷേധത്തെ കണ്ടില്ല എന്ന് സർക്കാർ ഇനിയും നടിച്ചാൽ 25-ാം തീയതി കണ്ണൂരിൽ നിന്ന് ആരംഭിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ മലയോര കർഷക ജനതാ സംരക്ഷണ സമരയാത്ര. ആ സമരയാത്ര 28-ാം തീയതി കാലത്ത് 10 മണിക്ക് മാനന്തവാടിയിൽ എത്തുകയാണ്. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കില്ല. ജനങ്ങൾക്ക് ഇന്ന് കിടങ്ങ് കുഴിച്ചാൽ, മതിൽ കെട്ടിയാൽ, ഫെൻസിങ് നടത്തിയാൽ അതൊക്കെ കാട്ടാനകളെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ സാധിക്കും. കടുവകളെ എങ്ങനെ പ്രതിരോധിക്കും? അതിന് മതിൽ വേണം, മതിലിന് മേലെ ഫെൻസിങ് വേണം, അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സാറ്റലൈറ്റും ഉപയോഗിച്ച് അത് ക്രമീകരിക്കാനുള്ള സിസ്റ്റം ഉണ്ടാകണം. എല്ലാ നടപടികൾക്കും നേതൃത്വം കൊടുക്കണം. ഒരു നടപടി ഇവിടെ ഇല്ല. ജനങ്ങളെ വന്യജീവികളുടെ വായിലേക്ക് ഇട്ടുകൊടുക്കാൻ ഒരു സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഏറെ ഗൗരവതരമായ ഈ സാഹചര്യത്തിനെതിരായി UDF നടത്തുന്ന പ്രക്ഷോഭം, കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭം, ഈ പ്രക്ഷോഭം താൽക്കാലികമല്ല. തുടർ പ്രക്ഷോഭങ്ങൾ വളരെ ഗൗരവമായി ഉണ്ടാകും. നിരവധി മനുഷ്യജീവനുകൾ പൊലിയാണ്, നിരവധി മനുഷ്യജീവനുകൾ പൊലിയാണ്. കണക്കെടുക്കാൻ ഒരു ഗവൺമെന്റ് ആവശ്യമില്ല. കണക്കെടുക്കൽ മാത്രമാണ് ഇന്ന് സർക്കാർ. ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുന്നില്ല. മനുഷ്യ നരഭോജികളായ കാട്ടുമൃഗങ്ങൾ എന്നിട്ട് പറയുന്ന പേരോ മനുഷ്യ വന്യജീവി സംഘർഷം. വയനാട് ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷമില്ല. വയനാട് ജില്ലയിലുള്ളത് വന്യജീവി സംഘർഷം മാത്രമാണ്. മനുഷ്യൻ വന്യജീവികൾക്കെതിരായി ഒരു സംഘർഷത്തിനുമില്ല. എന്നിട്ട് അതിന് മനുഷ്യ വന്യജീവി സംഘർഷം. ഇതിന് മന്ത്രി പറയാണ് കാട്ടിനകത്ത് വെച്ചുകൊണ്ട് ഇളക്കി വിടുകയാണ്, സംഘർഷത്തിന്റെ എണ്ണം കുറയാണ്. വ്യാജ നിർമ്മിതികൾക്ക് നേതൃത്വം കൊടുത്ത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സർക്കാരിനെ ഉത്തരവാദിത്തത്തോടു കൂടി താക്കീത് ചെയ്യുന്നു. ഇനിയും ഇതുപോലെയുള്ള നിലപാടുകൾ തുടർന്നാൽ മന്ത്രിയെ പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കില്ല എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ആകസ്മികമായ ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.